എല്ലാ കാലവും ഗാസയെയും പലസ്തീനെയും അവിടുത്തെ ജനങ്ങളെയുമൊക്കെ അടിമകളാക്കി ഭരിക്കാമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വ്യാമോഹത്തിന് കനത്ത പ്രഹരമേറ്റിരിക്കുകയാണ് ഇപ്പോൾ. palestine പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് ഇന്ത്യയടക്കം 142 രാജ്യങ്ങളാണ് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. UN പൊതുസഭയിൽ france കൊണ്ടുവന്ന പ്രമേയത്തിനാണ് വൻ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി palestine പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രമേയത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് france പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യയുൾപ്പെടെ 142 രാജ്യങ്ങൾ അനുകൂലിക്കുകയും ചെയ്തു. എന്നാൽ israel, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ 10 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രമേയത്തെ അനുകൂലിച്ച് india വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി കണക്കാക്കാം. അടുത്ത കാലത്തായി UN പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമായിരുന്നു india സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ 4 വട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ india വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ട്. France മുന്നോട്ട് വച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായാണ് പിന്തുണച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ israel palestine സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരം കൊണ്ടുവരണമെന്നും മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവി ഉണ്ടാകാനും ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്വീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷ മേഖലയാണ് israel ഉം ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കുമൊക്കെ അടങ്ങുന്ന പശ്ചിമേഷ്യൻ മേഖല. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഈ മേഖല ചരിത്രത്തിൽ palestine എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ലോക മഹായുദ്ധങ്ങളും അന്നത്തെ ലോകശക്തികളുടെ ഇടപെടലുമാണ് ആ പഴയ പലസ്തീനെ വിഭജിച്ച് ഇന്നു കാണുന്ന israel ഉം പിന്നെ palestine എന്നറിയപ്പെടുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പുമൊക്കെയാക്കി മാറ്റിയത്. ആധുനിക ചരിത്രത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന പഴയ palestine ഭൂരിപക്ഷം മുസ്ലിങ്ങളും 10% ക്രിസ്ത്യാനികളും 2-3% മാത്രം ജൂതന്മാരുമുള്ള മേഖലയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമൻ സാമ്രാജ്യത്തെ തകർക്കാൻ മതനേതാക്കളുമായി ബ്രിട്ടീഷുകാർ നടത്തിയ ചർച്ചകളും ഉടമ്പടികളുമാണ് ഇനിയും പരിഹരിക്കാതെ സംഘർഷത്തെ പുതിയ പാതയിലേക്ക് നയിച്ചത്. ഓട്ടോമനെ തകർക്കാൻ കൂട്ടുനിന്നാൽ palestine ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാജ്യം നൽകാമെന്ന് ബ്രിട്ടൻ വാക്കു നൽകിയിരുന്നു. അതുപോലെ തന്നെ പലസ്തീനെ വിഭജിച്ച് നൽകാമെന്ന് അറബ് അധികാര കേന്ദ്രങ്ങൾക്കും ഫ്രഞ്ചുകാർക്കും അവർ ഒരേ സമയം വാക്കു നൽകി. ബ്രിട്ടീഷ് കോളനിയായ palestine മേഖലയിൽ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിച്ച് ഭരിക്കാനും അവർ തുടങ്ങുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1947 ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് പലസ്തീനെ വിഭജിക്കാൻ കൊണ്ടുവന്ന ഫോർമുലയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. പലസ്തീനെ വിഭജിച്ച് ഒരു പ്രദേശത്തെ ജൂതപ്രദേശമാക്കുകയും മറ്റു ചില പ്രദേശങ്ങളെ പലസ്തീനാക്കി മാറ്റുകയും ജെറുസലേമിനെ അന്താരാഷ്ട്ര നഗരമാക്കി പരിപാലിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ ഫോർമുല.
ജൂതർക്ക് ഒന്നിച്ചു കിടക്കുന്ന പ്രദേശമാണ് ലഭിക്കുകയെങ്കിൽ palestine ന് പലയിടത്തായി ചിതറിക്കിടക്കുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പുമൊക്കെയായിരുന്നു ലഭിക്കുക. ജൂതർക്ക് ഈ ആശയത്തോട് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ palestine അനുകൂല കേന്ദ്രങ്ങൾ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. പരമ്പരാഗതമായി തങ്ങളുടേതെന്ന് കരുതപ്പെടുന്ന രാജ്യത്തിനും തങ്ങൾ വിഭജിച്ച് നൽകേണ്ടി വരുന്ന എന്ന തോന്നൽ അവരിലുണ്ടായി. ജെറുസലേം എന്ന പ്രദേശം ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രധാനമായ മേഖലയാണ്. അതുകൊണ്ടായിരുന്നു UN അങ്ങനൊരു ആശയം കൊണ്ടുവന്നത്. ജെറുസലേമിന് ചുറ്റുമാണ് ജൂതന്മാരുണ്ടായിരുന്നത്. പല കാലഘട്ടങ്ങളിലായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് കുടിയേറിയിരുന്ന ജൂതരെ ഒന്നിച്ചു ചേർക്കാനും ഒരു കുടക്കീഴിൽ ഒരു രാഷ്ട്രത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ സയണിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്തു. 1920കളിലും 1940കളിലും പലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ഹിറ്റ്ലർ ജൂതരെ തിരഞ്ഞുപിടിച്ച് കൂട്ടക്കുരുതി നടത്തിയതു മുതൽ യൂറോപ്പിലും മറ്റുമുണ്ടായിരുന്ന പല പ്രതിസന്ധികളും ജൂതരെ അവരുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേമിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്തത്. അവർ അവിടേക്ക് കുടിയേറി പാർക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ഫോർമുലയുടെ ചുവട് പിടിച്ച് 1948 israel എന്ന രാജ്യമുണ്ടാകുന്നത്. അവിടെ ജൂതന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. കുടിയേറ്റം നിർബാധം തുടരുകയായിരുന്നു അന്ന്. രാഷ്ട്രീയപരമായി israel കരുത്താർജിക്കുന്ന സമയമായിരുന്നു അത്. israel കരുത്തരാകുമ്പോൾ ജോർദാൻ നദിക്കരയിലെ വെസ്റ്റ് ബാങ്കിലും മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് മാറിക്കിടക്കുന്ന ഗാസ സ്ട്രിപ്പിലുമൊക്കെയായി വിഭജിച്ച് കിടന്ന പലസ്തീനികൾ ദുർബലരാവുകയും ചെയ്തു. israel എന്ന രാജ്യം രൂപീകരിച്ചതിനോട് യോജിപ്പില്ലാത്ത അവരുടെ ഇടയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുമുണ്ടായി. സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. ലോകശക്തികളുമായി അടുത്ത ബന്ധം പുലർത്തിയ israel സായുധധാരികളാവുകയും ചെയ്തു. രഹസ്യാന്വേഷണ രംഗത്തുൾപ്പെടെ മുൻനിരക്കാരുമായി വലിയ ചങ്ങാത്തം അവർക്ക് ഉണ്ടാക്കാനായി. ഇത് അറബ് രാജ്യങ്ങളും israel ഉം തമ്മിലുള്ള വലിയ സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. പിന്നീട് യുദ്ധങ്ങളും നിരവധിയുണ്ടായതായി ചരിത്രം കണ്ടതാണ്. ഒന്നാം അറബ് ഇസ്രായേലി യുദ്ധം 1949 നടന്നത്. israel ഇൻ്റെ വിജയത്തോടെയാണ് യുദ്ധം അവസാനിച്ചത്. യുദ്ധത്തിന് പിന്നാലെ 7.5 ലക്ഷത്തിലധികം പലസ്തീനികൾക്ക് സ്വന്തം വീടും നാടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. തുടർന്ന് Israel, West Bank, Gaza Strip എന്നിങ്ങനെ പ്രദേശം മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ ആ പ്രദേശത്ത് Israel, ഈജിപ്ത്, ജോർദാൻ, സിറിയ എന്നീ രാഷ്ട്രങ്ങൾക്കിടയിൽ ചെറുതും വലുതുമായ സംഘർഷങ്ങളും തുടർക്കഥയാവുകയായിരുന്നു. 1967 ജൂണിൽ israel ഉം അറബ് രാജ്യങ്ങളും തമ്മിൽ വലിയ ഒരു യുദ്ധം നടന്നിട്ടുണ്ട്. ജൂൺ 5 മുതൽ 10 വരെ നീണ്ടുനിന്ന ഈ യുദ്ധം 6 ഡേ വാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. Egyptian president Abdul Gamal Nasser നടത്തിയ തുടർച്ചയായുള്ള പ്രകോപനങ്ങളിലും സൈനിക വിന്യാസങ്ങളിലും ആശങ്കയിലായ israel ഈജിപ്തിനെയും സിറിയയെയും ആക്രമിച്ചതിലൂടെയാണ് യുദ്ധം ആരംഭിച്ചത്. യുദ്ധത്തിന് ശേഷം തന്ത്രപ്രധാനമായ ചില പ്രധാനപ്പെട്ട പ്രദേശങ്ങളുടെ നിയന്ത്രണം israel ഇൻ്റെ കീഴിലായി. ഈജിപ്തിൽ നിന്ന് സീനായ് പെനിൻസുലയും ഗാസ മുനമ്പും പിന്നെ ജോർദാനിൽ നിന്ന് വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും സിറിയയിൽ നിന്ന് ഗോലാൻ ഹൈറ്റ്സും israel ഇൻ്റെ നിയന്ത്രണത്തിലായി. 6 വർഷത്തിന് ശേഷം 1973 യോം കിപ്പൂർ യുദ്ധം നടന്നത്.
അന്ന് ഈജിപ്തും സിറിയയും സംയുക്തമായി israel ഇനെ ആക്രമിച്ച് തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഭൂമി തിരികെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ യുദ്ധം കൊണ്ട് മാറ്റമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. 1979 വെടിനിർത്തലുകൾക്കും സമാധാനം സ്ഥാപിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾക്കും ശേഷം ഈജിപ്തിൻ്റെയും israel ഇൻ്റെയും പ്രതിനിധികൾ ക്യാമ്പ് ഡേവിഡ് കരാർ എന്ന പേരിൽ ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. 30 വർഷമായി തുടർന്നു വന്നിരുന്ന ഈജിപ്തും israel ഉം തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് അറുതി വരുത്തുന്നതായിരുന്നു ഈ ഉടമ്പടി. ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിയിൽ israel ഉം അയൽക്കാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയെങ്കിലും ഒരു വലിയ പ്രശ്നം അപ്പോഴും ബാക്കിയായിരുന്നു. palestine ജനതയ്ക്ക് അവരുടേതായ സർക്കാരുണ്ടാക്കുവാനും അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുമുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള മുറവിളിയും ആവശ്യങ്ങളും അപ്പോഴും പരിഹരിക്കപ്പെട്ടിരുന്നില്ല. 1987 വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലും താമസിച്ചിരുന്ന പലസ്തീനികൾ israel സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് തുടങ്ങിവച്ചത്. ഇത് ആദ്യ ഇൻതിഫാദ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസ മുനമ്പിലെയും israel അധിനിവേശത്തിനെതിരായ palestine പ്രക്ഷോഭത്തിലാണ് ഇൻതിഫാദ എന്ന് പറയപ്പെടുന്നത്. ആദ്യത്തെ ഇൻതിഫാദ 1987 മുതൽ 1993 വരെ നീണ്ടുനിന്നു. 1993 ഓസ്ലോ ഉടമ്പടി എന്ന പേരിൽ മറ്റൊരു ഉടമ്പടി രൂപം കൊണ്ടു. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും താമസിക്കുന്ന പലസ്തീനികൾക്ക് സ്വയംഭരണാവകാശം നൽകി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളുടെ ഫലമായിരുന്നു ഈ ഉടമ്പടി. 1995 ഓസ്ലോ 2 കരാർ എന്ന പേരിൽ മറ്റൊരു ഉടമ്പടിയുമുണ്ടായി. വെസ്റ്റ് ബാങ്കിലെ 6 നഗരങ്ങളിൽ നിന്നും 450 പട്ടണങ്ങളിൽ നിന്നും israel ഇനെ പൂർണ്ണമായി പിൻവലിക്കാൻ നിർബന്ധിതമാക്കുന്ന വ്യവസ്ഥകൾ കൂടി ചേർത്ത് ഓസ്ലോ ഉടമ്പടി വിപുലീകരിച്ചുകൊണ്ടുള്ളതായിരുന്നു ഓസ്ലോ 2 ഉടമ്പടി. വെസ്റ്റ് ബാങ്കിൻ്റെ മേലുള്ള israel ഇൻ്റെ നിയന്ത്രണത്തിൽ അസ്വസ്ഥരായ പലസ്തീനികൾ 2000-ൽ കൂടുതൽ പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങി. അതോടുകൂടി സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ മുരടിക്കുകയായിരുന്നു. ഈ പ്രശ്നങ്ങൾ രണ്ടാം ഇൻതിഫാദയിലേക്കാണ് നയിച്ചത്. ഈ പ്രതിഷേധങ്ങൾ 2005 വരെ തുടരുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ പ്രതിഷേധത്തിന് മറുപടിയായി 2002 വെസ്റ്റ് ബാങ്കിന് ചുറ്റും ഒരു വലിയ മതിൽ പണിയാൻ israel സർക്കാർ തീരുമാനിച്ചിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ഇതിനെ എതിർത്തിട്ടും israel ഈ നടപടിയുമായി മുന്നോട്ട് പോയി. ഇരുപക്ഷത്തെയും വേർതിരിക്കുവാനും അക്രമങ്ങൾ തടയുവാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു israel ഇൻ്റെ ഈ നടപടി. എന്നാൽ ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴി തുറന്നത്. 2013 വെസ്റ്റ് ബാങ്കിൽ israel ഉം palestine അതോറിറ്റിയും തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിച്ചിരുന്നു. ഇരുവിഭാഗവും സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 2014 palestine അതോറിറ്റിയുടെ ഭരണകക്ഷിയായ ഫത്തഹ് അവരുടെ എതിരാളികളായ ഹമാസുമായി ചേർന്ന് സഖ്യം ഉണ്ടാക്കിയതിനാൽ ഈ സമാധാന ചർച്ചകൾ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. 1987 നടന്ന ആദ്യത്തെ ഇൻതിഫാദയ്ക്ക് ശേഷം ആരംഭിച്ച palestine പൊളിറ്റിക്കൽ ഗ്രൂപ്പാണ് ഹമാസ്. പലസ്തീനിലെ ശക്തമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലൊന്നായിരുന്നു ഹമാസും. 1997 അമേരിക്ക ഹമാസിനെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു.
എന്നാൽ ഹമാസ് കരുത്താർജിച്ചതോടെയാണ് പശ്ചിമേഷ്യൻ പ്രശ്നം കൂടുതൽ രക്തരൂക്ഷിതമായത്. ഈജിപ്ഷ്യൻ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഒരു വിഭാഗമായി 1987-ൽ അഹമ്മദ് യാസിനും അബ്ദുൾ അസീസ് അൽ റാൻഡിസിയും ചേർന്ന് ഈ സംഘടന സ്ഥാപിച്ചത്. ഹമാസ് എന്നാൽ ഹരക്കത്തുൽ മുഖാവമ അൽ ഇസ്ലാമിയ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനം എന്ന് തന്നെ. പലസ്തീനെ മോചിപ്പിക്കുകയും Israel, west bank, Gaza മുനമ്പ് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്ത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുകയുമാണ് 1988-ൽ ഹമാസ് ചാർട്ടറിൽ വ്യക്തമാക്കുന്നത്. പിന്നീട് 1967-ന് മുമ്പുള്ള അതിർത്തികളിലേക്ക് israel പിൻവാങ്ങുകയും നഷ്ടപരിഹാരം നൽകുകയും പലസ്തീൻ അഭയാർത്ഥികളെ തിരികെ കൊണ്ടുപോകാൻ അനുവദിക്കുകയും ചെയ്താൽ ഒരു സന്ധിക്ക് തയ്യാറാണെന്നും സംഘം പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസിൻ്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയും ലോകത്തെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയുമാണ് israel ഇന്നുവരെ ചെയ്തു പോന്നിരുന്നത്.